എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു MENTORSHIP കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
ഓക്കെ, എനിവേ, അപ്പോൾ നമ്മുടെ രാവിലത്തെ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് നേരെ പോയി ആ വീഡിയോ ഒന്ന് കാണുക. അത് ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്. നമ്മൾ ഇനി ഇവിടെ ചെയ്യാൻ പോകുന്നത് നോൺ ഡയറക്ഷണൽ ട്രേഡിംഗ് ആവറേജിങ് സിസ്റ്റമാണ്. എല്ലാ ദിവസവും ഞാനിപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ക്രോസ് ഓവർ വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ എന്ത് ചെയ്തു, അവിടെ ഒരു ബൈ എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാൻ പറ്റും. നമ്മൾ നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യത്തിലാണ് നമ്മൾ ബൈ എടുത്തത്. ഇന്നലെ ഒരു വീഡിയോ ഇതേപോലെ ബൈ എടുത്തത് ആ ആ വീഡിയോയിൽ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ആണ് നമ്മളുടെ ടാർഗറ്റ്. അപ്പോൾ നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് ഇരുപത് ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി എഴുപത്തിയേഴ് പ്ലസ് ഇരുപത്തൊന്ന് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് വേണ്ട, നമുക്ക് എവിടെ എടുക്കാം? നമുക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് ലെവലുണ്ട്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഈ ഒരു ക്യാൻഡിലുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് പതിനഞ്ച്, നൂറ്റി തൊണ്ണൂറ്, എട്ട് പോയിൻറ്റും കൂടെ നമുക്ക് വേണം. നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിലവിലുള്ള ഇരുപത്തൊന്ന് പോയിൻ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിലവിലുള്ള നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മുപ്പത് ഈ ഒരു ക്യാൻഡിൻ്റെ ലോവർ വിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് ഭാഗത്ത് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മുപ്പതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെൽ ലിമിറ്റ് ഇട്ട് വെക്കാം. നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് രണ്ട് പൂജ്യത്തിലാണ്, അവിടെ സെല്ലായിക്കോട്ടെ. അപ്പം നമ്മളത് ആവറേജിങ്ങിന് ഉദ്ദേശിച്ചിട്ട് ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. നമ്മൾ ആവറേജിങ് ആണ് ഉദ്ദേശിക്കുന്നത്, നോൺ ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്. നോൺ ഡയറക്ഷണൽ ട്രേഡിങ്ങിൽ ആവറേജിങ് സ്ട്രാറ്റജിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. സിയിൽ ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് എത്തുവാണെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് നമുക്കിത് ട്രെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ആ രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മുടെ ടാർഗറ്റ് ഇരുന്നൂറ്റി പത്താണ്. ഇരുന്നൂറ്റി പത്തല്ല, ഇരുന്നൂറ്റി എത്രയാണ് നമ്മുടെ ടാർഗറ്റ്? നൂറ്റി എഴുപത്തേഴായിരുന്നു. ആ എന്നാലും അവിടെ കിടക്കട്ടെ, ഇരുന്നൂറ്റി എട്ട് കിടക്കട്ടെ. ഇരുന്നൂറ്റി പത്തിലൊരു വൈറ്റ് ഡോട്ടുണ്ട്, അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിരിക്കുന്നത്. എഴുപത്തേഴ് എൺപത്തേഴ് തൊണ്ണൂറ്റിയേഴാണ് നമുക്ക് ശരിക്കും സ്റ്റോപ്പ് ലോസ് വരേണ്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തായിരുന്നു നമ്മളുടെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ചാണ് ഇരുപത്തൊന്ന് പോയിൻറ്റ് കിട്ടാനായിട്ട് പോസിബിലിറ്റി ഉള്ളത്. നമുക്കത് കുറച്ചും കൂടെ ഒന്ന് കയറ്റി ഇരുന്നൂറ്റി അഞ്ചിൽ വെക്കാം, കുറച്ച് പോയിൻറ്റും കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമുക്ക് താഴത്തോട്ട് പോണതാണ് ഇഷ്ടം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവറേജ് ചെയ്യാമല്ലോ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ലോട്ട് സൈസ് കൂട്ടുമ്പോൾ കൂടുതൽ പോയിൻ്റ് കിട്ടുമല്ലോ. ആ ഒരു ടെൻഷൻ ഇല്ലാത്ത കാരണമാണ് നമുക്കിവിടെ ഹോൾഡ് ചെയ്ത് പി വെച്ചിരിക്കുന്നത്. അത് ആവറേജിങ് സിസ്റ്റമാണ്. ഇരുപത്തൊന്ന് പോയിൻ്റാണ് അത് ഒരു ലോട്ടായാലും ശരി, രണ്ട് ലോട്ടായാലും ശരി, മൂന്ന് ലോട്ടായാലും ശരി, മിനിമം ഇരുപത്തൊന്ന് പോയിൻ്റാണ് ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് നാനൂറ്റി അറുപത് പോയിൻറ്റ് രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആർ എസ് ഐയിൽ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മോർണിംഗ് സ്റ്റാർ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു രണ്ട് ലോട്ട് നമുക്കിവിടെ അങ്ങ് ആഡ് ചെയ്യാം. ഇപ്പം എൻട്രി പ്രൈസ് നൂറ്റി എഴുപത്തേഴിലാണ് നിൽക്കുന്നത്. നമ്മൾ അത് എഴുപത്തേഴിൽ നിന്നത് പത്ത് പോയിൻറ്റ് താഴത്തേക്ക് എന്തായിട്ടുണ്ട്, ആവറേജ് പൊസിഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് ഇരുന്നൂറ്റി എഴുപത്തേഴായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മോർണിംഗ് സ്റ്റാർ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് മോർണിംഗ് സ്റ്റാറായിട്ട് ക്രിയേറ്റ് ചെയ്താൽ നിലവിലുള്ള എൻട്രി പ്രൈസാണ്, അതായത് നൂറ്റി എഴുപത്തേഴിൽ നിന്ന് നൂറ്റി അറുപത്താറിൽ വന്നത് എൻട്രി പ്രൈസായിട്ട് ആക്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ഒരു റെസിസ്റ്റൻ്റ് ആണ്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ നിന്ന് മൂവ് ചെയ്ത് നൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്ക് മൂവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എസ് എൽ അതായത് നൂറ്റി തൊണ്ണൂറിലേക്ക് നമുക്കത് ട്രെയിൽ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ തന്നെ നമുക്ക് മൂന്ന് ലോട്ടാണ് ഇപ്പോൾ നമ്മൾ ആവറേജ് ചെയ്ത ലെവലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ S L one eighty nine ഒരെണ്ണം ഇട്ട് കൊടുക്കാം. അതായത് മൂന്ന് ട്രിഗർ പ്രൈസ് നമ്മൾ ഇടണം. നമ്മൾ മൂന്നെണ്ണം ഇട്ട് കൊടുക്കണം. മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, അത് മൂന്നും ട്രെയിൽ ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് അറുപത്താറ് എഴുപത് ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ലോട്ടിൽ നമുക്കവിടെ കിട്ടും. നേരെ മറിച്ച് നിലവിലെ ലോ ബ്രേക്ക് ചെയ്ത്, അതായത് നൂറ്റി അൻപത് നിലവിലുള്ള ക്യാൻഡിലെ ലോ എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്തിരണ്ടാണ്. അപ്പം നേരെ മറിച്ച് നൂറ്റി അൻപതിലേക്ക് മാർക്കറ്റ് ഫാൾ ആവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ രണ്ട് ലോട്ട് ആവറേജ് ചെയ്തത് അവിടെ വീണ്ടും എക്സിറ്റ് ചെയ്യും. രണ്ട് ലോട്ട് ഒന്നും കൂടെ നമ്മളവിടെ എക്സിറ്റ് ചെയ്യും. അതിനുശേഷം താഴത്തോട്ട് പോകുമ്പോൾ രണ്ട് ലോട്ട് വീണ്ടും ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്തേ പോകത്തുള്ളൂ. അതാകുമ്പോൾ രണ്ട് ലോട്ട് എപ്പോഴും നമുക്ക് ആവറേജ് ചെയ്യാനായിട്ട് താഴത്തോട്ട് കൊണ്ടുപോകാം. കാരണം ഇവിടെ ഒരു മോർണിംഗ് സ്റ്റാർ വരും, അല്ലെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ക്രോസ് ഓവർ വന്നു എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മളത് ആവറേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മോർണിംഗ് സ്റ്റാറായിട്ട് വരും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത്. നേരെ മറിച്ച് അത് ഫാളായി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അമ്പത്തിരണ്ട് എട്ട് പോയിൻറ്റിൽ രണ്ട് ലോട്ട് എന്തായാലും എക്സിറ്റായിട്ട് താഴത്തുനിന്ന് വീണ്ടും നമ്മൾ റീ ആവറേജ് ചെയ്യും. അതാണ് നിലവിൽ ഉദ്ദേശിച്ചിരിക്കുന്ന സിസ്റ്റം, നമ്മൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന രീതി.
നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞത് നൂറ്റി അൻപത് നൂറ്റി അറുപത് ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ടുള്ളൊരു ഏരിയ നമ്മൾ കണക്ക് കൂട്ടിയത്. അപ്പോൾ ഇവിടെ ആർ എസ് ഐ റെഡിലേക്ക് കയറി കഴിഞ്ഞാൽ അത് കയറി അങ്ങ് പൊക്കോളും. നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് രണ്ട് ലോട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു ഡംപ് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള ഡമ്പായിരിക്കും മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ നമ്മൾ വലിയ ബ്രേക്കൗട്ട് മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ടാർഗറ്റ് നമുക്ക് എന്തായാലും പോകുന്ന വഴിയിൽ ഇട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് കൂടുതൽ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ടിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാം. അപ്പോൾ രണ്ട് ലോട്ട് അവിടെ അടിച്ച് പൊക്കോളും. നേരെ മറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ള ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. കാരണം ഒരു അപ്പ് വന്നു, ഒന്ന് കൺസോൾട്ടേഷൻ വന്നു, അതിനുശേഷം ഒരു വീപ്പ് വീണ്ടും ഒരു ബിഗ് അപ്പ് വന്നാൽ ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കുള്ള വലിയ മൂവ്മെൻറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു രണ്ട് ലോട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ഒരു ബൈ സ്റ്റോപ്പ് ലോസ് നമുക്കിവിടെ ഇട്ട് വച്ചേക്കാം. സെല്ല് വന്നിട്ടുണ്ട്, സെല്ലല്ല നമുക്ക് വേണ്ടത്, നമുക്ക് ബൈ ആണ് വേണ്ടത്. ആ അപ്പം ആ സമയം വരുമ്പോൾ നമുക്ക് വൺ ക്ലിക്ക് ബൈ ചെയ്താലും മതി. അപ്പം ഈ ലോ പോണ അത്രയും പോയിൻ്റ് നമുക്കിവിടെ ബൈയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്ക് നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. Buy stop limit, buy stop, sell limit, sell limit, രണ്ട് ലോട്ട്.
കാരണം നമ്മളിവിടെ രണ്ട് ലോട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട്. ആ രണ്ട് സ്റ്റോപ്പ് ലോസിൻ്റെ എമൗണ്ട് നമുക്കിവിടെ കിട്ടണം. നമ്മൾ ബൈ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. അത് ബൈ എടുത്തുകൊണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്ക് മാർക്കറ്റ് പോകണം. അപ്പോൾ ഇരുന്നൂറ് നൂറ്റി അറുപത് നൂറ്റി അൻപതാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ലെവല്. അതനുസരിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓൾറെഡി നമ്മൾ വ്യൂവിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വരെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നൂറ്റി അൻപതും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരുമ്പോൾ അതും കൂടെ അറ്റാച്ച് ചെയ്യുന്ന ലെവൽ വെച്ചിട്ട് വേണം നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളത് ഇരുന്നൂറ്റി മുപ്പത്, ഒരു അഞ്ച് പോയിൻറ്റും കൂടെ കൂട്ടി ലൈവ് മാർക്കറ്റിൽ നമുക്ക് വെക്കേണ്ടി വരും. സ്റ്റോപ്പ് ലോസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ബൈയിൽ ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കേണ്ടത്. രണ്ടിനും കൂടെ കാൽക്കുലേറ്റ് ചെയ്യണം. ആർ എസ് ഐ ഓൾറെഡി റെഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കൂടെ വരുവാണെങ്കിൽ നമുക്ക് താഴത്തോട്ടൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നിട്ട് തിരിച്ചു പോകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണേ, അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുത്ത് അവിടെ നിന്ന് മാറ്റുവാണ്. കാരണം റെഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ വരാനായിട്ടുള്ള പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. വലിയ പ്രശ്നങ്ങളൊന്നും മാർക്കറ്റിൽ ഇനി ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് സീഡ് ഓർഡർ നമ്മളെടുത്ത് മാറ്റി പിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇവിടെ ഓൾറെഡി റെഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അങ്ങ് മൂവ് ചെയ്ത് പൊക്കോളും. അപ്പോൾ നമ്മൾ അറുപത്താറ് എഴുപത്താറ് അറുപത്തി ആറാണ് ഇരുപത്തൊന്ന് പോയിൻ്റ് എന്ന് പറയുമ്പോൾ എഴുപത്താറ് എൺപത്തി ആറ് എൺപത്തി ഒന്ന് എൺപത്താറ് എൺപത്തി ഏഴാണ് നമ്മുടെ ഇരുപത്തൊന്ന് പോയിൻറ്റിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് നൂറ്റി തൊണ്ണൂറാണ് നമ്മൾ ട്രിഗർ പ്രൈസ് ഇട്ട് വെക്കാനായിട്ട് പോകുന്നത്. നൂറ്റി തൊണ്ണൂറ് നൂറ്റി എൺപത്തിനാല് അത് നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ഒൻപതിലേക്ക് നമ്മൾ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഡിഫോൾട്ട് സെറ്റിംഗ് ഒന്നായത് കാരണമാണ് ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി ആറ് നൂറ്റി എഴുപത്താറ് എന്നുള്ളത് നമ്മൾ അടുത്തതും രണ്ടാമത്തതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തതും കൂടെ സെറ്റ് ചെയ്ത് വെക്കണം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അത് നമ്മൾ സെറ്റ് ചെയ്ത് എങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഡിസിപ്ലിൻ്റെ ഭാഗമാണ്, നമ്മൾ അതും ആ ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും കയറിപ്പൊക്കോളും. നമ്മുടെ ടാർഗറ്റ് എവിടെയാണ്? നൂറ്റി എൺപത്തൊമ്പത് പോയിൻറ്റ് ആറ് അഞ്ച്, നൂറ്റി എൺപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് ആ ലെവലിലാണ് നമ്മൾ മൂന്ന് ടാർഗറ്റുകൾ ഇട്ട് വെച്ചിരിക്കണേ. അത് ഹിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇരുപത്തൊന്ന് പോയിൻറ്റിന് മേലെ ആയിക്കോളും. നമുക്കിനി അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ആർ എസ് ഐ പിയിൽ വന്നേക്കുന്ന മേളിൽ പോയി ക്രോസ് ഓവർ ആകുമ്പോൾ എന്തായാലും മാർക്കറ്റ് ഇരുന്നൂറ്റി ഈ പറഞ്ഞ പോലെ നൂറ്റി തൊണ്ണൂറ് ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റ് ഇനി വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം മാർക്കറ്റ് നമ്മളുടെ എൻട്രി പ്രൈസിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ ഈ ആവറേജിങ് സേഫ് ആക്കാനായിട്ടുള്ളൊരു ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഈ എൻട്രി പ്രൈസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ലോട്ട് വേണമെങ്കിൽ കൊടുക്കാം. വീണ്ടും ഒരു ലോട്ടിലേക്ക് അത് ചുരുങ്ങും, ഒരു ലോട്ടായിട്ട് ചുരുങ്ങും ഈ എൻട്രി പ്രൈസിലേക്ക് വരുമ്പോൾ. അങ്ങനെ നമുക്ക് സേഫായിട്ടുള്ള ട്രേഡ് ചെയ്യാം. അപ്പോൾ എപ്പോഴും ഒരു ലോട്ട് തന്നെ ആയിരിക്കും മാർക്കറ്റിൽ നിൽക്കുന്നത്. ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് എപ്പോഴും സേഫാക്കിക്കൊണ്ടിരിക്കും. നമ്മളെന്തായാലും ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ലക്ഷ്യം ഈ പറഞ്ഞ പോലെ ടു not one ആണ് നമ്മുടെ ലക്ഷ്യം. ടു നോട്ടല്ല, വൺ നയൻറ്റി ആണ് നമ്മുടെ ലക്ഷ്യം. അതുവരെ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതാണ്. R S I cross over, അതായത് ഇവിടെ R S I cross over ആവുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അത് എക്സിറ്റ് ചെയ്യുള്ളൂ. അതായത് ആവറേജ് ചെയ്യാൻ ഉദ്ദേശിച്ചത് എക്സിറ്റ് ചെയ്യുന്ന ആ ഒരു ലെവലിലായിരിക്കും. പിന്നെ മൂന്നാമത്തെ ഒരു പ്ലാനുള്ളത് നൂറ്റി എഴുപത്താറിലേക്ക് മുട്ടുമ്പോൾ അറുപത്താറും പത്തും എഴുപത്താറ്, പത്ത് പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ രണ്ട് ലോട്ട് വേണമെങ്കിൽ എക്സിറ്റ് ആവാം. ബാക്കിയുള്ള ഒരു ലോട്ട് ടു not വണ്ണിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ നിരവധി പ്ലാനുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പറയാറുള്ള പോലെ എപ്പോഴും ഈ ഒരു ലെവല്, അതായത് നമ്മൾ എൻട്രി എടുക്കുന്ന ലെവല് പക്കയായിരിക്കും. നമ്മൾ ആവറേജ് ചെയ്യുന്ന ലെവല് ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആയിട്ട് പലപ്പോഴും ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആവറേജിങ് വീഡിയോ ഇരുപത്തെട്ടോ മുപ്പതോ ആവറേജിങ് live വീഡിയോ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. അവിടെയൊക്കെ വന്നിരിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വരക്കുന്ന ലൈനോ അല്ലെങ്കിൽ ഞാൻ ആവറേജ് ചെയ്യുന്ന ലൈനോ എപ്പോഴും ഒരു റെസിസ്റ്റൻറ്റോ സപ്പോർട്ടോ ആയിട്ട് എപ്പോഴും ആക്ട് ചെയ്യാറുണ്ട്.
പിന്നെ നമ്മളിവിടെ വെറുതെ ടെൻഷൻ അടിച്ച് ഇരുന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. നമ്മളെന്തായാലും ഇറങ്ങാനുള്ള സ്ഥലം അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് എവിടെയാണ്, അല്ലെങ്കിൽ ആവറേജ് ചെയ്യുന്ന പൊസിഷൻ എവിടെ എക്സിറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നാൽ നമ്മൾ എന്തുകൊണ്ടാണിപ്പോൾ നൂറ്റി അൻപതിന് താഴെ രണ്ട് ലോട്ട് ആവറേജ് ചെയ്ത് എക്സിറ്റ് ചെയ്യും എന്നുള്ളൊരു പ്ലാൻ അവിടെ വെച്ചേക്കുമ്പോൾ നമുക്ക് എത്ര രണ്ട് ലോട്ടിൽ ലോസ് വരാം, അല്ലെങ്കിൽ ഇത് ലോവിലേക്ക് പോയി കഴിഞ്ഞാൽ എത്ര പോയിൻറ്റ് ലോസ് വരും, ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് അവിടെ നമ്മൾ ഓരോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ വെറുതെ ഇതിനകത്ത് ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം പ്രോഫിറ്റായാൽ നമുക്ക് സന്തോഷം, ലോസ് വരികയാണെങ്കിൽ അത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ലെവലിലേക്ക് നമ്മൾ ട്രെയിൽ ചെയ്തോ അല്ലെങ്കിൽ ലോക്ക് ചെയ്ത് നമ്മൾ വെച്ചതിന് ശേഷം നമ്മളത് തീരുമാനമെടുത്ത് അതിന് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്ലാനിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളത് അക്സെപ്റ്റബിൾ ആണ്. പിന്നെ നമ്മൾ എന്തിനാണ് വെറുതെ ടെൻഷൻ അടിച്ച് റെഡ് കാണുമ്പോൾ വെറുതെ ടെൻഷൻ അടിച്ച് നമ്മുടെ ആരോഗ്യം കളയാന്നുള്ളതല്ലാതെ വേറെ അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചത് അക്സെപ്റ്റബിൾ ആകുക, അത് നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് നിൽക്കുക. പിന്നെ വെറുതെ അവിടെ ടെൻഷൻ അവിടെ ഒരു പ്രാധാന്യവും ഇല്ല. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ബി പി കൂട്ടി വേരിയേഷൻ വരുത്തിയിട്ട് അവിടെ യാതൊരുവിധ പ്രയോജനവും ഇല്ല. നമ്മൾ ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യുക. പ്രോഫിറ്റ് ഉൾക്കൊള്ളുന്ന പോലെ തന്നെ മാർക്കറ്റിൽ ലോസ് വരും എന്നുള്ള കാര്യങ്ങൾ ഒരു പച്ചയായിട്ടുള്ള സത്യമാണ്. അപ്പോൾ അതും നമ്മൾ പ്രോഫിറ്റ് ഉൾക്കൊള്ളുന്ന പോലെ തന്നെയുള്ള മൈൻഡ് സെറ്റ് ലോസ് സന്തോഷത്തോടെ ഉൾക്കൊള്ളാനുമായിട്ടുള്ളൊരു മാന മനസാന്നിധ്യമാണ്, ഒരു മൈൻഡാണ് ഒരു ട്രേഡർ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പം എൻ്റെ ലക്ഷ്യം ഒന്നെങ്കിൽ വൺ ഫിഫ്റ്റിയിൽ രണ്ട് ലോട്ട് എക്സിറ്റ് ആവുക, ഇല്ലെങ്കിൽ മൂന്ന് lot one two one eighty nine, one eighty nine point six five, one eighty nine point ninety, one ninety point zero five ഈ റേ ഈ റേഞ്ചിൽ എക്സിറ്റ് ആവാനായിട്ടുള്ള തീരുമാനം എടുത്തു വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും അവിടെ പ്രസക്തിയില്ല അതിന്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ വൺ സെവൻറ്റി ത്രീയിൽ രണ്ട് ലോട്ട് വേണമെങ്കിൽ നമുക്ക് എക്സിറ്റ് ആവാം. അത് ഒരു ഒത്തിരിയും കൂടെ സേഫായിട്ടുള്ള ഒരു സേഫ്റ്റി ഡിസിഷനാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സിംഗിൾ ലോട്ടിൽ ഇരുപത്തൊന്ന് പോയിൻ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തൊന്ന് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും. അപ്പം നിലവിലത്തെ കണ്ടീഷനിൽ നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് മൂന്ന് ടച്ച് ചെയ്യുമ്പോഴും സ്വാഭാവികമായിട്ടും നമ്മൾ ഇറങ്ങേണ്ട ഒരു ഏരിയ തന്നെയാണ് ഈ കാണുന്നതും.
അഞ്ഞൂറ് രൂപ, അതായത് സിംഗിൾ ലോട്ടിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ്, ആവറേജിങ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഇരുപത്തൊന്ന് പോയിൻറ്റ് ടാർഗറ്റിൽ എക്സിറ്റ് ആവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എക്സിറ്റ് ആവേണ്ട ഒരു പ്രൈസ് തന്നെയാണ്. അപ്പോൾ സിംഗിൾ ലോട്ടിൽ ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് പോയിൻ്റ് എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ സേഫ് ആയിട്ടുള്ള ഒരു എക്സിറ്റ് പോയിൻ്റാണ്. നൂറ്റി എഴുപത്തി ആറിൽ ചെറിയൊരു റിജക്ഷൻ ഉണ്ട്. ആ നൂറ്റി എഴുപത്തി ആറ് പോയിൻറ്റ് എട്ട് ആറ് കൂടെ ബ്രേക്ക് ചെയ്താലാണ് നമ്മളുടെ വൺ നയൻറ്റി എന്നുള്ള ടാർഗറ്റിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ആർ എസ് ഐയിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിലേക്ക് മാറ്റിയിട്ടിട്ട് ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ടാർഗറ്റ് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് വൺ നയൻറ്റി തന്നെയാണ്. പിന്നെ നമ്മൾ സിംഗിൾ ലോട്ടിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് നമ്മൾ പൊതുവേ എടുക്കാറുണ്ട്. അപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എബോ. അപ്പോൾ ഇത് രണ്ട് തവണ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ വൺ നയൻറ്റി ഒരു ട്രിഗർ പ്രൈസ് മനസ്സിൽ ലോക്കായിരിക്കണ കാരണം ഒന്നെങ്കിൽ വൺ നയൻറ്റി എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ വൺ നയൻറ്റിയിൽ നമുക്ക് ഇറങ്ങാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിൽ ചെയ്ത് ലോസ് കുറച്ച് കുറച്ച് കൊണ്ട് ഇറങ്ങാനും പറ്റും. പിന്നെ പിന്നെ സെക്കൻഡറി ഉള്ളൊരു ഓപ്ഷനാണ് one seventy six point eight സീറോയിൽ രണ്ട് ലോ അത് ഓൾറെഡി കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതാണ്. വീണ്ടും ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്, one seventy six point seven eight. അപ്പോൾ അവിടെ ഇറങ്ങിയാലും നമ്മൾ സിംഗിൾ ലോട്ടിൽ ഇരുപത്തി ഒന്ന് പോയിൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്നതിന് തത്തുല്യമായിട്ടുള്ള പ്രോഫിറ്റാണ് അവിടെ വിസിബിളായിട്ട് കാണുന്നത്. One seventy four point five zero, one seventy six ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഏകദേശം one seventy five point two zero, one seventy six ആണ് പറഞ്ഞത്. ഒരു പോയിൻറ്റും കൂടെ ഏകദേശം ടാർഗറ്റ് മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. One seventy five point nine five, one seventy five point nine five, one seventy six target ആദ്യത്തെ റീച്ച് ചെയ്തിട്ടുണ്ട്.
നൂറ്റി എൺപത്തൊന്നില് പക്ക ഒരു റിജക്ഷനാണ്. അതും ബ്രേക്ക് ചെയ്താലാണ് നമ്മൾ പറഞ്ഞ വൺ നയൻറ്റി ഭാഗത്തേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. പത്ത് പോയിന്റ് കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് മാക്സിമം കയറ്റി ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്താൽ നിൽക്കുന്നത്. ഈ ടൈം ഫ്രെയിം കഴിയുമ്പോഴാണ് അത് ക്ലോസ് ആയി. നമ്മുടെ എൻട്രി പ്രൈസ് ഒക്കെ ക്ലോസ് ആയിട്ടുണ്ട്. നമുക്ക് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ട്രേഡും ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ച കാരണം ക്ലോസ് ആയിട്ടുണ്ട്.
നമ്മൾ എക്സിറ്റായ പ്രൈസാണ് one eighty nine two zero one ninety എന്നുള്ള ലെവലിൽ ആ ഒരു ബ്ലൂ ലൈൻ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തു വെച്ചത്. അപ്പോൾ നിലവിലെ ഹൈ ഒന്നുകൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ നയൻറ്റി സിക്സ്, അതേപോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു ടാർഗറ്റിൽ ഇറങ്ങിയത് മാത്രമേ ഉള്ളൂ. നിലവിലുള്ള ഈ വൺ എയ്റ്റി നയൻ എന്നുള്ള ലെവല് മാർക്കറ്റ് നമ്മൾ ഈ ഒരു എത്ര രാവിലെ പത്തരയുടെ ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് നമ്മൾ ട്രിഗർ വെച്ചിരുന്നത്. ആ ഹൈ അഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ one ninety nine two one six ഭാഗത്തേക്കൊക്കെ market move ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, അത് ഓൾറെഡി. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും മാർക്കറ്റ് നമ്മളൊരു ബ്ലൂ ലൈൻ വരച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ എക്സിറ്റ് ചെയ്ത ആ പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ബ്ലൂ ലൈൻ. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയപ്പോഴത്തേക്കും ആ ട്രിഗർ ലൈൻ ഇട്ടവിടെ ഒരു ബ്ലൂ ലൈൻ എക്സ്ട്രാ ഇട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം. നമ്മൾ എക്സിറ്റ് ആയത് രാവിലെ പത്ത് മുപ്പതിൻ്റെ ക്യാൻഡിലിൻ്റെ ഹയർ വിക്കിലാണ് നമ്മൾ ട്രിഗർ ഇട്ട് വെച്ചിരുന്നത്. വൺ നയൻറ്റി എന്നുള്ള ലെവലിൽ മൂന്ന് ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ഡിഫോൾട്ട് സെറ്റിംഗ് വൺ ആയതുകൊണ്ടാണ് നമ്മൾ മൂന്ന് പ്രാവശ്യം ട്രിഗർ പ്രൈസ് സെറ്റ് ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് റെഡിലേക്ക് മുട്ടാനായിട്ട് ഇനിയും സമയമുണ്ട്. നമ്മൾ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് ചെറിയ ടൈം ഫ്രെയിമിലാണ് നമ്മൾ റിവേഴ്സൽ എടുത്തത്. അപ്പോൾ ഇത് ഇനി ടച്ച് ചെയ്യാനുള്ളത് one ninety eight, two one six ആ ലെവലൊക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ക്യാൻഡിൽ ഫോം ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് താഴത്തോട്ട് മാർക്കറ്റ് ഇറങ്ങിയത് വലിയ ക്യാൻഡിലാണ്. അപ്പോൾ അതുകൊണ്ട് മേളിലോട്ട് പോകുന്നത് വൺ തേർഡ് ക്യാൻഡിലായിട്ട് പോകാം, വൺ ബാർ ഫോർ ക്യാൻഡിലായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാം. അങ്ങനെയുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് വരുന്ന വഴിക്ക് നടക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. നമ്മളുടെ കാര്യങ്ങൾ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇന്നലെയും ഒരു വീഡിയോ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവിന് ശേഷം ഒരു വീഡിയോ അഡീഷണൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തെ പ്രീവിയസ് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്താണ് ആ പോർഷൻ ഉൾപ്പെടുത്തിയത്. ഇന്നത്തെ രാവിലത്തെ ലൈവ് ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് റണ്ണിങ് ലൈവ് സെപ്പറേറ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഏത് രീതിയിലാണ് മാർക്കറ്റ് പോകുന്നതെന്നും കൂടെ കാത്തിരുന്ന് കാണാം. എനിവേ ലൈവ് വീഡിയോ റെക്കോർഡിങ് എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ആവറേജിങ് ട്രേഡ് എങ്ങനെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്ലാൻ, അത് സെപ്പറേറ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ലൈവിൽ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. മെസ്സേജസ് ഞാൻ അധികം കോൺസെൻട്രേഷൻ ചെയ്യാറില്ല, നേരിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിലാണ് നിങ്ങളുടെ രീതികളും നിങ്ങൾക്ക് ഏതാണ് ആപ്റ്റാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങൾ ഏത് രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ആളാണ്, അതൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ ലോസ് വന്ന ആൾക്കാർ ആളാണെങ്കിൽ നിങ്ങൾക്ക് പേടിയുണ്ടാവും. അല്ലെങ്കിൽ ഒരുപാട് കോഴ്സ് പഠിച്ച ഒരാളാണെങ്കിൽ പുതിയൊരു സിസ്റ്റം പഠിക്കാനായിട്ടുള്ള പേടി കാണും. കാരണം മുമ്പ് ഒരുപാട് പഠിച്ച് കാശ് കളഞ്ഞു, ഇനിയും പഠിച്ചു കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവുമോ എന്നുള്ള പേടി മെജോറിറ്റി ആളുകൾക്കും ഉണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് മടിച്ച് മടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു മാസമൊക്കെ ക്ലോസിൽ വാച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവൽ കിട്ടും. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.